ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നഖവും മുടിയും വളരാനുള്ള വീഡിയോ ആണിത്. ആദ്യം തന്നെ നമ്മൾക്ക് മുടീന്റെ വീഡിയോക്ക് കിടക്കാം. ഞാൻ മുടി നല്ലപോലെ ഈഴുന്നുണ്ട്. അപ്പൊ എനിക്കിതെല്ലാം ചെയ്തു തരുന്നത് എന്റെ ചേച്ചിയാണ്. അപ്പൊ ഞങ്ങൾ നല്ലോണം ചെയ്തിട്ട് കത്രികയത്ത് വെട്ടാണ്. അപ്പൊ ചേച്ചി കുറേ വെട്ടുമെന്നുള്ള പേടിക്കാണ് ഞാൻ അങ്ങോട്ട് തിരിയണത്. അപ്പൊ ഇത്രയാണ് എന്റെ മുടി വെട്ടിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞാൻ മുടി പൊതിഞ്ഞെടുക്കുകയാണ്. ഇതൊക്കെയാണ് ഞാൻ എന്റെ കൂട്ടുകാരികളോട് പറഞ്ഞു കൊടുക്കുന്ന ട്രിക്ക്. അപ്പൊ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കൈക്കോട്ടേറ്റ് നന്നായിട്ട് ഞാൻ അവിടെ കുഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ കുഴിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെയാണ് കുഴിക്കണത്. അപ്പൊ ഞാൻ കുഴിച്ചോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് മുടി അതിലോട്ട് വെച്ചെടുക്കാം. ഇത് എന്നും നനയ്ക്കണ മുടി. അപ്പൊ ഞാൻ മൂടി കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ ഇവിടെയാണ് മുടി കുഴിച്ചിട്ടത്. അപ്പൊ ഞാൻ വെള്ളം നനയ്ക്കാൻ പോവുകയാണ്. അപ്പൊ വെള്ളം നനച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കണം. അപ്പൊ തന്നെ വളർന്നോളും. ഇനി നമുക്ക് നഖത്തിന്റെ ട്രിക്കിലേക്ക് കിടക്കാം. എന്റെ നഖം വളരാനുള്ളതിന് ഞാൻ യൂസ് ചെയ്യണത് ഇതെല്ലാമാണ്. ആദ്യം കുറച്ച് ചോറെടുത്തിട്ട് നഖത്തിന്റെ ഉള്ളിലേക്ക് വെച്ചെടുക്കാം. ഇതൊക്കെ ഞങ്ങൾ എന്റെ കൂട്ടുകാരിക്ക് പറഞ്ഞു കൊടുക്കുന്ന ട്രിക്കാണ്. അപ്പം ഞങ്ങൾ ചോറൊക്കെ വെച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത്തിരി വെള്ളം എടുത്തിട്ട് നമുക്ക് നഖത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം ഇനി ഇത് കുറേ ദിവസം കഴിയുമ്പോഴേക്ക് നല്ല വലിയ നഖമാകും. അപ്പം ഇങ്ങനെയാണ് ഞാൻ എന്റെ നഖം വളർത്തുന്നത്. Tata, bye.